കാരണം ഒരാൾ സങ്കടപ്പെടാൻ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി ആണത് ഞാൻ കാരണം വേറൊരാള് സങ്കടപ്പെടരുത് നിങ്ങള് കുടുംബത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു നോക്കൂ നിങ്ങൾ നിങ്ങളെ ഭാര്യമാരോട് പറഞ്ഞു നോക്കൂ നമ്മൾ കാരണം മറ്റൊരു മനസ്സ് വേദനിക്കരുത് എന്ന് എത്ര കുടുംബ പ്രശ്നം ക്ലിയർ ആയി കിട്ടും എത്ര പേരുടെ നാവു കൊണ്ടാന്ന് അറിയോ കുടുംബ പ്രശ്നം ഇന്നൊക്കെ ചിലര് നാട്ടു പറയലില്ലേ മുപ്പത്തിനല്ല കുറാങ്ക്ലാസ് കാര്യത്തിയാക്കളോട് പറയുന്ന വാക്കുകേട്ട വായില നാവ് തുറന്ന ഇത്രക്ക് മോശ ആള് വേറെല്ല ചില ഭർത്താക്കന്മാരെ പറ്റി സ്ത്രീകൾ പറയലില്ലേ ആള് നല്ല പിയാപ്പിയസ്കാരം നോമ്പൊക്കെ ക്ലിയറാണ് പിന്നെന്താ കോയപ്പം ലോട്ട സ്വഭാവ മൂക്കത്ത ദേഷ്യം തെറി പറയും കിട്ടിയ പെണ്ണിനെ തല്ലാൻ കയ്യോങ്ങും തല്ലും എന്ന ഭയങ്കര തക്കുവയൊക്കെ ജനങ്ങളിടയിൽ കാണാൻ ഇന്ന് ആളുകൾക്ക് തക്കുവൊക്കെ ഒരു ചിഹ്നം മാത്രാണ് തക്കുവന്റെ കോലം മാത്രമേ ഉള്ളൂ കാശിലിരിക്കുന്നവന്റെ രൂപം കണ്ടിട്ട് ആൾക്കാർ പറയും പറ്റിക്കൂല എന്ന് തോന്നുന്നു നല്ല തക്കുവുണ്ട് ഓനാക്കി ഏറ്റവും കൂടുതൽ വെട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നേ ആളുകൾ ഞാൻ കുറ്റം പറയല്ല എന്ന് പറഞ്ഞ നെഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടതാണ് ഞാനൊരു ഉദാഹരണം പറയലുണ്ട് ഈ ഭാര്യമാരെ പിരിഞ്ഞിരിക്കാൻ ഇസ്ലാമിൽ നാലു മാസത്തിലധികം തെളിവില്ല ഉമർ നദി അുവിൻ്റെ കാലഘട്ടത്തിൽ സൈന്യാധിപന്മാരായ ജോലിക്ക് പുറപ്പെടുന്ന പടയാളികളുടെ ഭാര്യമാർ സങ്കടം വന്നു പറഞ്ഞു ഉമർ റദ്ദീലാനുറേ ഞങ്ങളെ ഭർത്താക്കന്മാർ സൈന്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോകുമ്പോൾ പിന്നെ നാലു മാസത്തിലൊക്കെ അധികം വർഷങ്ങളോളം അവര് അതിൽ തന്നെയാണ് ഉമർ നദി ഒരു കൽപ്പന കൊടുത്തു കെട്ടിയ ഭാര്യമാരെ സത്തിലധികം പിരിഞ്ഞിരിക്കാൻ പാടില്ല ഈ ഒരൊറ്റ ഹദീസെ ചില മക്കള് പഠിക്കലുള്ളൂ ഭയങ്കര മുത്തൊക്കെയൊക്കെ അയയ്ക്കും നിസ്കരിക്കാനും നോമ്പുൽക്കാനും ഒക്കെ അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞാൽ മൂന്നാമത്തെ മാസം പെണ്ണുങ്ങളെ ഗൾഫ് കൊണ്ടുപോകും എന്താ അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് ഉമർ റദ്ദീലാനിന്റെ കൗലുണ്ട് പെണ്ണുങ്ങളെ പിരിഞ്ഞിരിക്കാൻ പാടില്ല ആ കുണ്ടു പോന്നോന്റെ വാപ്പയും ഈ നാട്ടിൽ ഒറ്റ കുഴഞ്ഞുകയ്യും ഈ വാപ്പനെ ഇമ്മനെയും നോക്കാൻ എത്ര ദിവസം തെളിവുണ്ട് ഒരൊറ്റ ദിവസം വിട്ടുക്കാൻ തെളിവില്ല ഒരു ദിവസം യുദ്ധത്തിന് വന്ന റസൂലുള്ള ചോദിച്ച ഹയ്യ സ്വഭാപത്തിനോട് റസൂൾ ചോദിച്ചിരിപ്പുണ്ടോ ഫർജ് പോ നാട് വിടാൻ വന്ന സ്വഹാബിയോട് റസൂലുള്ള ചോദിച്ചു ഹയ്യ സ്വാഭാബിയോട് എന്റെ വാപ്പ്മയും ജീവിച്ചിരിപ്പുണ്ടോ ഫർജ് പോ സ്വന്തം വാപ്പനമ്മനെയും നാട്ടിൽ ഒറ്റക്ക് നോക്കാൻ ആളില്ലാണ്ടോ ആകെ പഠിച്ച അതീസ് എന്താണെന്നറിയോ തക്കവൻറെ അതീസ് കെട്ടിയ പെണ്ണുങ്ങളെ നാലു മാസത്തിലധികം പിരിഞ്ഞുക്കാൻ പാടില്ല എത്രമ്മയും വാപ്പയ്യ നാട്ടുകൂടെ സങ്കടപ്പെട്ട് നടക്കുന്നത് അഞ്ചക് നിസ്കരിക്കുന്ന മക്കൾക്ക് ഉമ്മന്റെയും വാപ്പന്റെയും സങ്കടം അറിയാൻ പറ്റുന്നില്ലേ ഈ കാട്ടിക്കൂട്ടലൊക്കെ തക്കവയല്ല എന്ന് അള്ളാർക്ക് അറിയാം നാട്ടുകാർക്ക് പോലും അറിയാം ഇന്ന് ജനങ്ങളിടയിൽ ഭയങ്കര പേരായിരിക്കും പക്ഷെ ഉമ്മ അമ്മനോക്കൂല വാപ്പനെ നോക്കൂല ഓലെ നോക്കുന്നതിന് വലിയ കണക്കുമായിരിക്കും ഞാൻ പറയലുണ്ട് അഞ്ച് മക്കൾ അമ്മക്കും വാപ്പക്കും നോക്കുന്നതിന് ഒരു കണക്കുമില്ല എനിക്ക് നാല് മക്കളുണ്ട് നാലെണ്ണം തോക്കിയതിന്റെ കണക്ക് ഞാനിപ്പോൾ എത്ര കൊല്ലായി നോക്കുന്നത് മൂത്തയിന് പത്ത് വയസ്സ് പത്താം ക്ലാസ്സിലെത്തി പതിനഞ്ച് വയസ്സായി ഞാൻ ഇക്കാലം വരെ കണക്ക് വെച്ചിട്ടില്ല പതിനഞ്ച് കൊല്ലന്റെ മോളെ നോക്കിയതിന് ഒരു കണക്കും ഞാൻ വെച്ചിട്ടില്ല എനിക്കത് ഭാര്യമായിട്ട് തോന്നിയിട്ടുമില്ല പക്ഷെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അമ്മാന മൂന്ന് മാസം നോക്കുമ്പോഴേക്കും മക്കൾക്ക് കണക്കാ മൂന്ന് മാസം അപ്പോഴേക്ക് തുടങ്ങും മൂത്തം കൊണ്ടുപോയില്ല ഇളകം കൊണ്ടുപോയില്ല ഒക്കെന്താ കൊണ്ടുപോയാലും വെക്കന്താ കൊണ്ടുപോയാലും ഇൻകൊറ്റക്കാവൂല പിന്നെ കണക്കാ അത് മഹാപ്പാരി പറയും ചെയ്യും നിങ്ങളോട് പറയൂല പടച്ചവനോട് പറയും ഒരൊറ്റ എണ്ണത്തിന് നോക്കുന്നതിന് ഞാൻ കണക്ക് റബ്ബേ പറഞ്ഞില്ലേ ഞങ്ങൾ നോക്കുന്നതിന് ഇറ്റിങ്ങളൊക്കെ കണക്ക് പറഞ്ഞതാണ് ആ കണക്ക് പടച്ചവനോട് വാപ്പം പറഞ്ഞ എന്റെ നെറ്റിത്തടത്തുമേൽ എത്ര നിസ്കാരത്തായ്മിണ്ടായാലും നാട്ടിൽ ഏത് കുറാം ക്ലാസ്സിൽ ഇങ്ങനെ പോയി പഠിച്ചാലും അവരത്തിന് പള്ളിയിലെത്തിയാലും പടച്ചോം തെരുവില്ല സമാധാനം അല്ല തെരൂല സ്വസ്ഥത കാരണം എന്ന് പറഞ്ഞാല് അത് നെഞ്ചിൻ്റെ ഉള്ളിലാ ഹൃദയത്തിൻ്റെ ഉള്ളിലാ അത് അവന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും അവന് പ്രകടിപ്പിക്കാൻ പറ്റണം അത് ചോദിക്കണം റബ്ബിനോട് ഭയഭക്തി വേണം വൽ അഫാഫ പരിശുദ്ധി വിനയം വിവേകം വേണം എനിക്ക് വിനയം വേണം ഒരു ആ രീതിയിലുള്ള ഒരു വിനയ മനസ്സ് എനിക്ക് ഉണ്ടാവണം ഇന്ന് ഞാൻ പറയാറുണ്ട് പൈസയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും ഒരു വിനയ മനസ്സ് അപൂർവം ചിലർക്കേ ഉണ്ടാവും ഇന്ന് ചില മനുഷ്യന്മാർക്ക് രണ്ടർത്ഥത്തിൽ ഉണ്ടാകുക വിനയല്ലായ്മ ഒന്ന് പൈസ കൂടിയാൽ ചിലർക്ക് വിടും അഹങ്കാരം കൂടും അവന് സ്വയം തോന്നും അൻ ഞാൻ തിരക്കേടില്ല ഇന്ന് ചില തറവാട്ടുകാർ കാണിക്കലില്ലേ എല്ലാവരും ഇന്റെ മുൻപിലിരിക്കണം ഇൻ്റെ ഉൻ്റെ കേൾക്കണം ഇന്ന ആദരിക്കണം എന്റെ സലാം അടക്കണം ആ ഒരു കിബിറത്തരണ്ടാവും മനസ്സിൽ അത് അവരുടെ പെരുമാറ്റത്ത് പോലും ഉണ്ടാവും ഏത് ഘട്ടത്തിലും ഞാൻ പറയലുണ്ട് ഈ റമദാനിന്റെ തൊട്ട് മുൻപ് ഒരു ഉമ്മ പറഞ്ഞ സങ്കടം ഉണ്ട് കുറെ കാലം മാ തറവാട്ട് പണിയെടുത്തതാണ് അവസാനപ്പോ മക്കളൊക്കെ വലുതായപ്പോ അത്യാവശ്യമായപ്പോ ജോലി കയ്യാത്തതുകൊണ്ട് നിർത്തി പ്രമലാൻ്റെ ഒന്നിനാ തറവാട്ടിലെ പൊരക്കാരുത്തി വിളിച്ചിട്ട് പറഞ്ഞു ജമീൽത്താ നിങ്ങൾക്കൊരു കിറ്റ് ഉണ്ട് നിങ്ങൾ വന്ന് വന്നെടുത്തുണ്ട് പോയിക്കോളു വണ്ടി അപ്പൊ മേം വിചാരിച്ച അലഹംതളില്ലാ നോമ്പ് കഴിഞ്ഞൂടാൻ ഒരു കിറ്റ് കിട്ടല്ലേ എങ്ങനെയൊക്കെയോ ആ വെയിലത്ത് വെച്ച് വെച്ച് തറവാട്ടിലെത്തിയപ്പോൾ ആ പൊരക്കാരുത്തി പറയും ഇങ്ങള് വന്ന സ്ഥിതിക്ക് മുറ്റം ഒന്ന് അങ്ങടിച്ചാളി പാത്രമൊക്കെ ഒന്ന് കയ്യെ എന്നിട്ട് കിറ്റ് എടുത്ത് പോയിക്കോളി ഈ ഒരു അഹങ്കാര മനോഭാവം പലരെ മനസ്സിലുണ്ട് ആസ്തകനാ അത് ചെയ്യണം എൻ്റെ മുമ്പിൽ വരണം ഇങ്ങനെ ആവണം ഇത് തറവാട്ടുകാർക്കും ഉണ്ട് ഇനി തറവാടില്ലാത്തവർക്കും ഉണ്ട് എല്ലാരും അത്തരക്കാർ ഞാൻ പറയുന്നില്ല ചിലർക്ക് പൈസ കൂടിയാൽ കിവിർ കൂടും ചിലർക്ക് പൈസ കൂടിയാൽ വിനയം കൂടും ഇതിൽ ഏത് വർഗത്തിലാ നമ്മൾ എന്ന് ചിന്തിക്കണം ചിലർക്ക് പൈസ കുറഞ്ഞാൽ അഹങ്കാരം കൂടും പൈസ അല്ലെങ്കിലും അഹങ്കാരം കൂടും അള്ളാന്റെ ഹബീബ് ഒരിക്ക പറഞ്ഞു ഈ ലോകത്ത് കിയാമത്ത് നാൾ വരുന്നതിന്റെ തൊട്ട് മുൻപ് ജനങ്ങളെ കൂട്ടത്തിൽ ഒരു വിഭാഗത്തിന് കാണാൻ പറ്റും എന്താണെന്നറിയോ അടയാളെന്താന്നറിയോ ആർ അഹങ്കാരികളായ ദരിദ്രന്മാരായിരിക്കും അഞ്ച് പൈസക്ക് ഗതിയില്ലെങ്കിലും ഇല്ലെങ്കിലും കിവിറിന് ഒരു കുറവ് ഞാൻ പറയലുണ്ട് നാട്ടുകാർ പിരിവിട്ടിട്ടാക്കും പെൺകുട്ടിന്റെ കല്യാണം നടത്തുന്നത് തലേന്ന് ഗാനമേള ഉണ്ടാവും അന്ന് വീഡിയോഗ്രാഫറും ഉണ്ടാവും അഹങ്കാരത്തിനൊരു കുറവും ഉണ്ടാവില്ല വാപ്പന്റെ നൈപ്പോണ്ട് ജീവിക്കുന്ന ചില മക്കളുണ്ട് ഒരു പണിക്കും പോകില്ല പക്ഷെ ഓന്റെ സ്വപ്നം എന്താണെന്നറിയോ ഒന്നര ലക്ഷം റുപ്യന്റെ ഐഫോൺ ഇങ്ങനെ അഹങ്കാരം കൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പം നിങ്ങൾ കയ്യാമത്തു നാൾ പ്രതീക്ഷിച്ചോന്ന ഇന്ന് പലർക്കും വലിയ വീടും സൗകര്യം ഉണ്ടാവും ഒരു നല്ല മനസ്സുണ്ടാവില്ല വിനയം ഉണ്ടാവില്ല അള്ളാഹുവിൻ്റെ ഹബീബായ നിബിദ്ധങ്ങളെ നോക്കൂ നിങ്ങൾ കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാനെയും ഒരുപോലെ റസൂലുള്ള സ്നേഹിച്ചു ഇന്ന് ചിലർക്ക് ലോക്യം കൂടണേ ആ പവറുള്ളവൽ എന്നെ വരണം ആ തറവാട് ഉള്ളവൽ എന്നെ വരണം ഞാൻ പറയലുണ്ട് കല്യാണ വീട്ടിൽ ചെന്നാൽ പോലും ക്ഷണിച്ചിട്ട് എല്ലാവരും പോകുന്നതെങ്കിൽ നമ്മളെ തൊട്ട് മുൻപിലുള്ളവൻ അത്യാവശ്യം പവറിൽ ഡ്രസ്സോ കെട്ടിട്ട് തരക്കേടില്ലാത്ത ഒരു തറവാട്ടുകാരനാണേ ക്ഷണിച്ചുണ്ടോയ പരക്കാരൻ കയ്യു പിടിച്ച് സലാം പറ ഭക്ഷണ ഹാളിൽ കൊണ്ട് ചിരുത്തിയിട്ട് കോരിക്കൊടുക്കുന്നതിനോട് അറിയും നമ്മളാളങ്ങുന്ന് നോക്കണം കേട്ടോ കാര്യമായിട്ട് അതിൻ്റെ ബേക്കിൽ സാധാരണക്കാരൻ നാട്ടിൽ കൈക്കോട്ടെത്തുന്ന അയമ്പതും മൂന്ന് മക്കളും പോവുകയാണെങ്കിലോ നിന്നെടുത്ത് നിന്ന് അനങ്ങാതെ പറയും തിന്നിട്ട് പോയാൽ മതിയിട്ടോ എന്ന് കാൽ കൈത്തോണ്ട് ആങ്ങും കാണിക്കും മനുഷ്യൻ്റെ സ്വഭാവം പോലും അവൻ്റെ പവറും ദർജയും അനുസരിച്ചിട്ടാണെങ്കിൽ അള്ള തരുന്നതാ വിനയം അത് പടച്ചോനോട് ചോദിക്കണം റബ്ബ എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു കിബിറുണ്ടാക്കരുത് എനിക്കൊരു വിനയം വേണം എനിക്ക് അത്രയും ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകാൻ പറ്റണം ആ വിനയം ആ തായ്മ അത് ദുനിയാവിൽ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നവർ കള്ള കൊടുക്കുന്നതാണ് അങ്ങനെയുള്ള ആളുകളെ പടച്ച റബ്ബ് പറയുന്ന ഒരു വാക്കുണ്ട് ദുനിയാവിൽ ഇന്നാക്കറമക്കും അത് കാക്കും നിങ്ങളിൽ അള്ളാഹ് ഏറ്റവും വില മതിക്കുന്നത് ദുനിയാവിൽ പടച്ചോൻ എന്തൊക്കെ കൊടുത്തിട്ടും അതുകൊണ്ടൊക്കെ വിനയം കാണിച്ച് അള്ളാൻ്റെ രീതിയിലേക്ക് മനസ്സുകൊണ്ട് ചേർന്ന് നിന്നോനാ ഇന്ന് ചിലരുടെ വാക്കും നോക്കും മതി നമ്മൾ സങ്കടപ്പെട്ടു പോകാൻ ചിലരുടെ കിബിറും മതി നമ്മൾ സങ്കടപ്പെട്ടു പോകാൻ ചിലരുടെ ആ ശൈലിയും ആ ദേഷ്യവും ഇതൊക്കെ മതി നമ്മൾ വലിയ ബേജാറായി പോകാൻ റസൂലുള്ളാന്റെ കാലഘട്ടത്തിന് ശേഷമുള്ളൊരു ചരിത്രം ഉണ്ട് ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും ഉമർ ഉമർത്താവിൻ്റെ ചരിത്രം ആരാ ഉമർ അനുഹു ജാഹിലിയ കാലഘട്ടത്തിൽ കൊന്നൊടുക്കപ്പെട്ടവന്റെ വരളുകൾ മുറിച്ചു മാറ്റി അത് മാലയായി കഴുത്തിൽ ധരിച്ച് മക്കയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പം ഒരു ഇല പോലും അനങ്ങാൻ ഭയപ്പെട്ടിരുന്നു അന്നുറിന്റെ കാര്യത്തിൽ ഉമറിന്റെ മുഖം കാണുമ്പോഴേക്കും സർവ്വ വീടുകളിലെയും ആണും പെണ്ണും വാതിലടച്ചിരുന്നു എന്നിവരെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഉമർ ഉമർവിന്റെ ജീവിതത്തിന്റെ ചരിത്രം രാത്രി കാലങ്ങളിൽ വേഷം മാറി പാവപ്പെട്ടവന്റെ കുടിലുകളിലേക്ക് ഗോതമ്പ് ചാക്ക് ചുമലിലെടുത്ത് കയറി ചെന്ന് കൊടുത്തിരുന്ന അമീറുൽ ഉൽ യോഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഒരൊട്ടക കുഞ്ഞങ്ങാനും വെള്ളം കിട്ടാതെ മരിച്ചാൽ

പിശാജു പോലും അത്രക്ക് പേടിയാണ് നിന്നെ ആലോചിച്ചു നോക്കൂ അന്നത്തെ രാജ്യങ്ങളെ മക്കയും മദീനയും സിറിയയും മദീനയുംമാരുടെ കീഴിൽ ചക്രവർത്തിമാരുടെ ഇരുപത്തി ഒന്ന് രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഭരിച്ച് ഒരു തെറ്റലുകളും ഇല്ലാതെ ഒരു വേർതിരും ഒരു ജാതീയതയും കാണിക്കാതെ ഒരു വർഗവ്യത്യാസവും കാണിക്കാതെ ഇരുപത്തൊന്ന് രാജ്യങ്ങളെ ഒരു ഭരണത്തിന്റെ അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് ഹീറോ ഭരണാധികാരി ഉമർ മഹാത്മാ ഗാന്ധിജി പോലും യും വർഗവരയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മേൽജാതിയും കീജാതിയും ബ്രാഹ്മണനും മറ്റുള്ള വർഗങ്ങളുമുള്ള ഇന്ത്യ മഹാരാജ്യത്തെ ഉമറിനെ പോലെ ഒരു ഭരണാധികാരി വന്നിരുന്നെങ്കിൽ ഈ രാജ്യമെന്നോ ജനങ്ങൾക്ക് മുൻപിൽ നിൽക്കുമായിരുന്നു എന്ന് ഗാന്ധിജിയെ കൊണ്ടുപോലും കുത്തു കിട്ടുന്ന ഒരു രംഗണ്ട് മദീന പള്ളിയിൽ പള്ളിന്ന് കുത്തുകിട്ടുമ്പം കൊടലടക്കം പുറത്തേക്ക് ചാടും വേദന കൊണ്ടും വെപ്രാളം കൊണ്ടും വയറു പൊത്തിപ്പിടിച്ച് സഹാബാക്കൾ സങ്കടം പറഞ്ഞ് ചുറ്റും കൂടി നിൽക്കുമ്പം ആത്തിക ബീവീന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ഉമർ ഉമർദി അള്ളാഹനു സഹാബത്തിനോട് പറയും സഹാബത്തെ പോയി നിസ്കരിച്ചിട്ട് വരി സുബി ജമാക്കരുത് വാ സഹാബാക്കൾ വേഗം സുഭയും നിസ്കരിച്ച് ഉമറിൻ്റെ അരികിലേക്കെത്തി ഉമർദി അള്ളഹാനുവിൻ്റെ കണ്ണിങ്ങനെ അടയാൻ തുടങ്ങിയിട്ടുണ്ട് ഉമർദി അള്ളഹാനു വയറിങ്ങനെ പുത്തിപ്പിടിച്ച് സഹാബത്തിനോട് പറയും സഹാബാക്കളെ എനിക്കൊരു വസിയത്തുണ്ട് എനിക്കൊരു അന്ത്യ അഭിലാഷമുണ്ട് സഹാബത്ത് ചോദിച്ച് എന്തേ ഉമർ ഞാൻ മരിച്ചാൽ ഏത് നിമിഷവും ഞാൻ മരിക്കും ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്തെടുത്ത് നിങ്ങൾ ആയിഷത്ത് ശുദ്ധിക്കയുടെ വീട്ടിൻ്റെ വാതിൽക്കൽ കൊണ്ടുവെക്കണം നമ്മളെ ഉമ്മ റസൂൽ പ്രിയപ്പെട്ട ഭാര്യ ആയിഷാ ബീവീൻ്റെ വാതിൽക്കൽ എൻ്റെ മയ്യത്ത് നിങ്ങൾ കൊണ്ടുപോയി കിടത്തണം ആയിഷ ബീവി ഇത് ആരുടെ മയ്യത്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്നെ പരിചയപ്പെടുത്തണം ഹത്താബിന്റെ മകൻ ഉമറിന്റെ മയ്യത്താന്ന് പറയണം ഒരിക്കലും അമീർ ഉമറിൻ്റെ മയ്യത്താണെന്ന് പറയരുത് ഹത്താബിന്റെ മോൻ ഉമറിൻ്റെ ഉമറിന്റെ മയ്യത്താണിത് കിടത്തിയതെന്ന് പറയണം എന്തിനാണ് ഇവിടെ കിടത്തിയതെന്ന് ചോദിക്കുമ്പം എനിക്ക് വേണ്ടി നിങ്ങൾ വിനയത്തോടെ ആയിഷത്ത് സുദ്ധിക്കയോട് ചോദിക്കണം ഈ ഹത്താബിന്റെ മകന് വലിയ ആഗ്രഹമായിരുന്നു അള്ളാൻ്റെ ഹബീബിന്റെയും സുദ്ദീഖിന്റെയും അടുത്ത് തന്നെ കിടക്കാൻ അതുകൊണ്ട് ആയിഷത്തു സുദ്ദീഖ നിങ്ങൾ അനുവാദം തന്നാൽ നിങ്ങളെ വീടിന്റെ അകത്തുള്ള റസൂലിന്റെയും സുദ്ദീഖിന്റെയും കബറിന്റെ അരികിൽ ഒരാറടി മണ്ണ് ഈ ഉമറിനും കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കണം ആയിഷത്തു സുദ്ദീഖ അനുവാദം തന്നാൽ അവിടെ നിങ്ങൾ എന്നെ മറമാടിയേക്കണം പക്ഷേ ആയിഷ അനുവാദം തന്നിട്ടില്ലെങ്കിൽ ആയിഷ ബിബീനെ പിന്നൊരിക്കലും കുറ്റം പറയാതെ നിങ്ങൾ എൻ്റെ മയ്യത്തെടുത്ത് ബക്കയുൽ അർക്കത് എന്ന പള്ളിപ്പറമ്പ് കൊണ്ടുപോയി അടക്കിയേക്കണം അനുവാദം തന്നാൽ മാത്രം നിങ്ങളെൻ്റെ കബറിനെ ആയിഷ ബിവിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ റസൂലിൻ്റെയും സിദ്ദീഖിൻ്റെയും അടുത്ത് തന്നെ കുഴിച്ചു മറമാടണം ആവശ്യം കേട്ടപ്പോയേക്കും സിദ്ദീഖുൽ അക്ബറിൻ്റെ മകൾ ആയിഷ ബിവി നെഞ്ചു പൊട്ടിയിട്ട് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഉമറിനെ അടുത്ത് കിട്ടാൻ ഐഷ ബിവിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഇന്നും ആ ഖബർ അവിടെ ആ കബറിലെ കുമറിനെ ഇറക്കി വെക്കുമ്പം ആയിഷിബി പറഞ്ഞു അള്ളാൻ്റെ ഹബീബ് ഒരിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് എന്റെ ഉമ്മത്തിൽ പ്രവാചകൻ വരുമായിരുന്നെങ്കിൽ അള്ളാഹു അല്ലാതെ മറ്റൊരാളെയും തെരഞ്ഞെടുക്കില്ലായിരുന്നു അതുകൊണ്ട് ഉമറും കിടക്കട്ടെ എന്റെ വാപ്പന്റെയും എന്റെ ഹബീബായ റസൂലിന്റെയും അരികിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ എന്തൊരു വിനയം അല്ലേ ആരാ ഉമർ ഇന്ന് അത്രയൊന്നും വേണ്ട പത്ത് സെന്റ് അധികം ഉണ്ടായാൽ മതി കിബിറിന്റെ താലക്കന എല്ലാരും അത്തരക്കാര്യൊന്നും ഞാൻ പറയണില്ല ആളും തരവും നോക്കിയിട്ട് സ്വഭാവം കാണിക്കുന്നവർ വിനയം പടച്ചോൻ തരണ്ടിയതാ അത് എത്ര ഉന്നതിയിലെത്തിയാലും എത്ര ഉന്നതിയിലെത്തിയാലും പടച്ചോൻ തരേണ്ടിയതാ വിനയം അള്ളാഹിനോട് ചോദിക്കണം ഉറപ്പെനിക്കൊന്നും ഇല്ലെങ്കിലും വിനയം തരണം വിവേകം തരണം നാലാമത്തത് വൽ ഇനാ പടച്ചോനെ ഐശ്വര്യം തരണം ഞാൻ അവസാനിപ്പിക്ക അള്ളാഹു വെങ്ങിങ്കി തരുന്നതിൽ ഐശ്വര്യം തരണം ഒരു കോടി റുപ്യ പടച്ചോൻ തന്നാലും ഐശ്വര്യം ഉണ്ടാവണമെന്നില്ല ഇന്ന് പലർക്കും അതേ ഉള്ളൂ അത്യാവശ്യം പൈസ ഉണ്ട് വലിയ പൊരുണ്ട് ലക്ഷറി കാറുണ്ട് സ്വൈര്യമല്ല എത്ര ആളുകൾ ആ പരാതി പറയൽ എല്ലാം ഉണ്ട് സ്ഥാതെ പക്ഷെ എന്തോ ഒരു സ്വൈര്യമല്ലായ്മ ഒരു സമാധാനമല്ല മനസ്സിനൊന്നും പടച്ചോൻ എന്ത് തന്നാലും അതിൽ ഐശ്വര്യം അല്ലെങ്കിൽ ആ കോടികൾ കോടികളുണ്ട് എന്നല്ലാണ്ട് ഒരു ഗുണമുണ്ടാവില്ല ഒരു ഉറുപ്പിയാണ് പടച്ചോൻ തരുന്നതെങ്കിൽ അതിലൊരു വർക്കത്ത് ഉണ്ടാവണം അല്ലാണ്ട് പടച്ചോൻ ഒരു ഉറുപ്പിയൊക്കെ പകരം ഒരു ലക്ഷം ഉറുപ്പി വരുമ്പം അല്ലെന്നെ ഭയങ്കര അങ്ങോട്ട് സ്നേഹിച്ചു എന്ന് ചിന്തിക്കേണ്ട അതിൽ വർക്കത്തില്ലെങ്കിൽ ഏത് കാര്യത്തിലും ഐശ്വര്യം ഉണ്ടാവണം കുടുംബത്തിൽ ദാമ്പത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര ദാമ്പത്യങ്ങൾ അഭിനയിച്ച് ജീവിക്കുന്ന ഒരു ഐശ്വര്യവും ഇല്ല അങ്ങോട്ടും അങ്ങോട്ടും അഭിനയിച്ച് ജീവിക്കുക ഒക്കവനെയും കണ്ടുവിടാ ഓനോളെയും കണ്ടുകൂടാ പിന്നെ മക്കളായപ്പോയതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു പോകുക തന്നെ തിന്നാൻ കിട്ടുന്നുണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് പുരേൽ ജീവിക്കുന്നുണ്ട് ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കൽ പോലും കെട്ടിയ പെണ്ണിനൊന്നും മാറത്തേക്ക് ചേർത്ത് പിടിച്ച് ഒരുമ്മ കൊടുത്ത് നാളാന്റെ കോടതിയിൽ മനസ്സമാധാനത്തോടെ എനക്ക് എനിക്ക് ഉത്തരം പറയാൻ പറ്റണമെന്ന് ചിന്തിക്കലുണ്ടോ ഇല്ല തിന്നും അങ്ങോട്ട് ഇരിഞ്ഞെടുക്കും തിന്നും ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കും ഇപ്പൊ ഞാൻ പറയാറുണ്ട് മരം കയറാൻ അറിയുന്ന കൊരങ്ങന്റെ കൈമിൽ ഏണി കിട്ടിയ മാതിരി ഫോണും കൂടി കിട്ടിയപ്പം പത്താം ക്ലാസ്സിലെ ബന്ധമുണ്ട് എല്ലോ അഭിനയങ്ങളാ ആർക്കും ഒരു ഐശ്വര്യമല്ല വാഹനത്തിൽ ഐശ്വര്യമുണ്ടോ കുടുംബത്തിൽ ഐശ്വര്യം പൈസയിൽ ഐശ്വര്യമുണ്ടോ ധരിക്കുന്ന വസ്ത്രത്തിൽ പോലും ഐശ്വര്യമല്ല